ഞാൻ കുറച്ച് ഗെയിമായിട്ടാണ് കേട്ടോ. എല്ലാരും പറയാ, കേക്കട്ടെ. ദീർഘസുമംഗലീഭവ, അനവധി കാലം സുമംഗലിയായിട്ടിരിക്കട്ടെ. അനവധി കാലം പോയിട്ട് കുറച്ചു കാലം സുമംഗലിയായിട്ടിരിക്കണമെങ്കിൽ കൂടി വിവാഹം കഴിയണ്ടേ? അത് വേണം. അപ്പൊ പാഞ്ചാലിയുടെ വിവാഹം നടന്നില്ലെങ്കിൽ തന്റെ അനുഗ്രഹത്തിന് ഫലമില്ലാന്ന് വരും അല്ലേ? അതെ. അട്ടെ, താൻ എന്താ അനുഗ്രഹിച്ചത്? ഞാൻ പാഞ്ചാലിയുടെ വിവാഹം നടക്കണം, അത്രയല്ലേ ഉള്ളൂ. അത്രേ ഉള്ളൂ. അതിപ്പോ രാജാക്കന്മാരനെ വേണമെന്നുണ്ടോ? ബ്രാഹ്മണരായാലും പോരെ? ഈ ബ്രാഹ്മണര് നോക്കുക, ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നമുക്ക് പ്രേരിപ്പിക്കാലോ. അങ്ങനെ ബ്രാഹ്മണർ ചിലര് അവരുടെ ഇടയിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കി പുറപ്പെട്ടു. ഈ വിദ്വാനായാലോ?
തനിക്കും വേണമെങ്കിൽ അത് തരാ കേട്ടോ.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെയും ഹാസ്യത്തിന്റെ ഭാഗമാക്കി.
കുട്ടിക്കാലം തൊട്ട് അവന്റെ ശീലെന്താ? മോഷണം. അന്യഭവനങ്ങളിലൊക്കെ പോയിട്ട് വെണ്ണയും പാലും കട്ട് ഭക്ഷിക്കുക, ഇതായിരുന്നു കുട്ടിക്കാലത്ത് അവന്റെ ശീലം. അന്ന് സാരല്ല, കുട്ടിയല്ലേ ഉണ്ണിയല്ലേ എന്ന് വിചാരിച്ച് അത് ആരും ഗൗനിച്ചില്ല. ഇത് അവൻ തരാക്കി. പിന്നെ അവൻ ആ മോഷണം, ആ സ്വഭാവം അങ്ങോട്ട് മാറ്റുണ്ടായില്ല, ആ കളവ്. അപ്പോ ഈ ഉണ്ണികൃഷ്ണനെ പോറ്റി വളർത്തിയവര്
പോറ്റിയെ കേറ്റിയെ എന്ന വരികളെ പോലും ഭയക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂരിലെ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിലെത്തിയാൽ ചിലപ്പോൾ ഹൃദയം പൊട്ടി മരിക്കും. സമകാലീന വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള വിഷയങ്ങൾ എല്ലാ വർഷവും കലോത്സവ വേദികളിൽ കുട്ടികൾ വിഷയങ്ങളാക്കാറുണ്ട്. കഴിഞ്ഞ വർഷത്തെ കലോത്സവത്തിൽ നവീൻ ബാബുവിന്റെ മരണവും PP ദിവ്യയുമെല്ലാം കുട്ടികളുടെ മത്സര ഇനങ്ങളിൽ വിഷയങ്ങളായിരുന്നു. എന്നാൽ ഇക്കുറി പിണറായി വിജയന്റെ നെഞ്ചത്ത് തന്നെയാണ് കുട്ടികളുടെ ചാക്യാർകൂത്ത്. ശബരിമല കൊള്ള കലോത്സവ വേദിയിൽ ആക്ഷേപഹാസ്യമായി കുട്ടികൾ അവതരിപ്പിച്ചത് സംസ്ഥാന സർക്കാരിന്റെ നെറുകയിൽ കിട്ടിയ കൊട്ട് തന്നെയാണ്. പ്രത്യേകിച്ചും ശബരിമലയിലെ സ്വർണ്ണക്കള്ളക്കടത്ത് പോലെയുള്ള വിവാദങ്ങളെ പരിഹസിച്ചുകൊണ്ട് അവതരിപ്പിച്ചപ്പോൾ ഇത് സ്വർണം കട്ടവൻ ആരപ്പ എന്ന ചോദ്യം ഉയർത്തുന്നതായിരുന്നു. ഇത് സാംസ്കാരിക വേദികളിൽ രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങളെ ഹാസ്യാത്മകമായി അവതരിപ്പിക്കുന്നത് സാധാരണമാണ്. എന്നാൽ എതിർ ശബ്ദങ്ങളെ ഭയക്കുന്ന പിണറായി വിജയനെ പോലെ ഭീരുവായ ഒരു ഭരണാധികാരിക്ക് കുട്ടികളുടെ ഈ തമാശ ഉൾക്കൊള്ളാൻ ആയെന്ന് വരില്ല. തൃശൂർ സ്കൂൾ കലോത്സവത്തിൽ ചാക്യാർകൂത്ത് വേദിയിൽ ശബരിമല സ്വർണ്ണക്കൊള്ള പോലെയുള്ള വിഷയങ്ങളായിരുന്നു പ്രധാന പ്രമേയം. സ്വർണം കട്ടവൻ ആരാണോ എന്ന ചോദ്യമുയർത്തിയ ചാക്യാർകൂത്ത് ഇക്കുറി ഏറ്റവും വലിയ ശ്രദ്ധ പിടിച്ചുപറ്റി. ചാക്യാർകൂത്തിന്റെ പാരമ്പര്യമായ ആക്ഷേപഹാസ്യത്തെ സമകാലിക വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടായിരുന്നു അവതരണം. കല കാലത്തിന്റെ കണ്ണാടിയാക്കുന്ന നേർക്കാഴ്ചയാണ് കലോത്സവ വേദികൾ. ഏതായാലും ഇതോടുകൂടി AKG സെന്ററിൽ നിന്നും കലോത്സവം നിർത്തിവെക്കാനുള്ള തിട്ടൂരം വരുമോ എന്ന് കാത്തിരുന്ന് കാണണം. പിണറായി വിജയൻ എങ്ങാൻ അബദ്ധത്തിൽ ഈ കുഞ്ഞുങ്ങളുടെ മുന്നിൽ ചെന്ന് പെട്ടാൽ ചങ്ക് പൊട്ടി കരഞ്ഞു പോകുമെന്നുറപ്പ്. ഒരു പാട്ടിന്റെ പേരിൽ പിണറായി സർക്കാർ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ ജനങ്ങൾ മറക്കാനിടയില്ല.
സ്വർണം കട്ടവനാരപ്പ സഖാക്കളാണേ അയ്യപ്പ എന്ന് പാടിയവരെ തിരഞ്ഞു പിടിച്ച് കേസെടുത്ത പിണറായി വിജയന് ഇതിലും വലിയ മറ്റൊരു തിരിച്ചടി കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയം ആസ്പദമാക്കിക്കൊണ്ട് കലോത്സവത്തിന് തിരഞ്ഞെടുത്ത കുട്ടികൾക്കെതിരെ കേസ് വന്നാൽ പോലും അത്ഭുതപ്പെടാനില്ല. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവും ഇതുപോലെ തന്നെ മോണോ ആക്ട് വേദിയിൽ വിഷയമാക്കിയിട്ടുണ്ട്. രാഹുലിനെ കഴുകനായി ഉപമിച്ചുകൊണ്ടുള്ളതാണ് who case എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ മോണോ ആക്ടിന്റെ ഭാഗങ്ങൾ. എന്തായാലും ചാക്യാർകൂത്തിൽ ശബരിമലയും പിണറായി വിജയനും വിഷയമായപ്പോൾ മോണോ ആക്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉൾപ്പെടുത്താനും കുട്ടികൾ മറന്നില്ല.
ഞാൻ കുറച്ച് ഗെയിമായിട്ടാണ് കേട്ടോ. എന്നാലും പറയാ, കേക്കട്ടെ. ദീർഘസുമംഗലീ ഭവ. അനവധി കാലം സുമംഗലിയായിട്ടിരിക്കട്ടെ. അനവധി കാലം പോയിട്ട് കുറച്ചു കാലം സുമംഗലിയായിട്ടിരിക്കണമെങ്കിൽ കൂടി വിവാഹം കഴിയണ്ടേ? അത് വേണം. അപ്പൊ പാഞ്ചാലിയുടെ വിവാഹം നടന്നില്ലെങ്കിൽ തന്റെ അനുഗ്രഹത്തിന് ഫലമില്ലാന്ന് വരും അല്ലേ? അതെ. അതെ, താനെന്താ അനുഗ്രഹിച്ചത്? ഞാൻ കോഴിയുടെ വിവാഹം നടക്കണം, അത്രയല്ലേ ഉള്ളൂ. അത്രേ ഉള്ളൂ. അതിപ്പോ രാജാക്കന്മാരനെ വേണമെന്നുണ്ടോ? ബ്രാഹ്മണരായാലും പോരെ? ബ്രാഹ്മണര് നോക്കുക, ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നമുക്ക് പ്രേരിപ്പിക്കാലോ. അങ്ങനെ ബ്രാഹ്മണർ ചിലര് അവരുടെ ഇടയിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കി പുറപ്പെട്ടു. ഈ വിദ്വാനായാലോ?
തനിക്കും വേണമെങ്കിൽ അത് തരാ കേട്ടോ.
ശബരിമലയിലെ സ്വർണക്കൊള്ളയെയും ഹാസ്യത്തിന്റെ ഭാഗമാക്കി.
കുട്ടിക്കാലം തൊട്ട് അവന്റെ ശീലെന്താ? മോഷണം. അന്യഭവനങ്ങളിലൊക്കെ പോയിട്ട് വെണ്ണയും പാലും കട്ട് ഭക്ഷിക്കുക, ഇതായിരുന്നു കുട്ടിക്കാലത്ത് അവന്റെ ശീലം. അന്ന് സാരല്ല, കുട്ടിയല്ലേ ഉണ്ണിയല്ലേ എന്ന് വിചാരിച്ച് അത് ആരും ഗൗനിച്ചില്ല. ഇത് അവൻ തരാക്കി. പിന്നെ അവൻ ആ മോഷണം, ആ സ്വഭാവം കൂടെ മാറ്റിണ്ടായില്ല, ആ കളവ്. അപ്പോ ഈ ഉണ്ണികൃഷ്ണനെ പോറ്റി വളർത്തിയവര്.